സംസ്ഥാനത്ത് ചൂട് ഉയർന്നു തന്നെ. 12 ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച വരെ കൊല്ലം, പാലക്കാട് ജില്ലകളിൽ 40 ഡിഗ്രി വരെ ചൂട് അനുഭവപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. ആദിൽ പാലോടുണ്ട് വിവരങ്ങളുമായി. ആദിൽ, ചൂടിന് ഒരു ശമനവും ഉണ്ടാവില്ല. കൂടുതൽ, അതായത് ഈ ചൂട് കൂടുന്ന ദിവസം കൂടിക്കൂടി വരികയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ മുന്നറിയിപ്പിൽ പറയുന്നത്?
40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് സംസ്ഥാനത്തെ ചൂട് ഉയർന്നു തന്നെ നിൽക്കുന്നു എന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിലുള്ളത്. കൊല്ലം ജില്ലയിലാണ് കൂടുതൽ ചൂട് അനുഭവപ്പെടുക, പിന്നീട് പാലക്കാട്. ഇങ്ങനെ രണ്ട് ജില്ലകളിൽ 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ അടുത്ത ദിവസങ്ങളിലും ചൂട് അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ഏപ്രിൽ 10 വരെ ഇത്തരത്തിൽ ചൂട് ഉണ്ടാകും. തൃശൂർ, കണ്ണൂർ ജില്ലകളിലാകട്ടെ 38 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്കായിരിക്കും താപനില അനുഭവപ്പെടുക. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, കോഴിക്കോട് ഇങ്ങനെ 5 ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില അനുഭവപ്പെടുമെന്നും തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും സാധാരണ പകൽ താപനിലയെന്നും കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഇടുക്കി, വയനാട് ഒഴികെയുള്ള ബാക്കി 12 ജില്ലകളിലും ഉയർന്ന താപനിലയെ തുടർന്ന് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. താപനില മുന്നറിയിപ്പുകൾ പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിക്കുന്നു. ഒപ്പം മധ്യ തെക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന നിരീക്ഷണവുമുണ്ട്. ഇതിനൊപ്പം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ സ്വാധീനത്താൽ അതിന്റെ തുടർച്ചയെന്നോണം ചിലയിടങ്ങളിൽ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ഇക്കാര്യവും കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തി മുന്നറിയിപ്പായി നൽകുന്നു. ബിനിൽ.